ഫ്യൂസേറിയം, ഫൈറ്റോതെറ തുടങ്ങിയ കുമിൾ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ, ഒരു കാലാവസ്ഥയാണ് നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഏലത്തോട്ടങ്ങളിൽ നിലവിലുള്ളത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്തെന്നാൽ, ഒന്ന്, മാറി വരുന്ന കാലാവസ്ഥ വ്യതിയാനം, രണ്ട്, ഇടതടവില്ലാതെ പെയ്യുന്ന മഴ, അതായത് കണ്ടിന്യൂസ് മഴ കുമിളുകളുടെ വളർച്ചയ്ക്ക് കാരണമാവാറുണ്ട്. അത് വൻതോതിലുള്ള വളർച്ചയ്ക്കാണ് കാരണമാവുന്നത്. കാരണം കണ്ടിന്യൂസ് ചെറിയൊരു സമയം കൊണ്ട് കൂടുതൽ മഴ പെയ്യുമ്പോൾ നമുക്ക് കുമിളുകളുടെ മൾട്ടിപ്ലിക്കേഷൻ, അതായത് വർധനവ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാല സമയങ്ങളിൽ നമ്മൾക്ക് potassium salt of phosphonic acid, അതായത് SANCHAR 40, അതിനകത്ത് potassium salt of phosphonic acid ആണ്. നേരെ മറിച്ച് മറ്റ് പല കമ്പനികളുടെ പ്രോഡക്റ്റുകളിൽ പൊട്ടാഷ്യം ഫോസ്ഫോണേറ്റ് ആണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്തെന്നാൽ, potassium salt of phosphonic acid പെട്ടെന്ന് തന്നെ ചെടിക്കുള്ളിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും അതൊരു ബയോസ്റ്റിമുലന്റ് ആയതുകൊണ്ട് വേറെ സൈഡ് ഇഫക്ട്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ SANCHAR 40-ക്ക് ഇല്ല. പൊട്ടാഷ്യം ഫോസ്ഫോണേറ്റിനെ അപേക്ഷിച്ച് ഇത് ഒരു പെട്ടെന്നുള്ള അബ്സോർപ്ഷനും ഒരു ഗ്രോത്ത് സ്റ്റിമുലന്റും കൂടിയായിട്ട് ഇത് ബയോസ്റ്റിമുലന്റ് ആയതുകൊണ്ട് ഒരു ഗ്രോത്ത് അറസ്റ്റ് ഇല്ലാതെ ചെടി വളരുന്നതിനും സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇതിൽ 300 ppm copper, chelated copper അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് ചേർത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഈ ചെലേറ്റഡ് കോപ്പർ കൊണ്ട് നമ്മുടെ ഏലച്ചെടികൾക്ക് കിട്ടാവുന്ന ബെനിഫിറ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കോപ്പർ സ്വതവേ നമ്മുടെ പിത്തിയം അല്ലെങ്കിൽ റൈസോട്ടോണിയ എന്ന കുമിളുകളെ ഇഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു കുമിൾനാശിനിയാണ് ഈ പറയുന്ന കോപ്പർ. അപ്പോൾ SANCHAR 40 നമ്മൾക്ക് ഏലത്തോട്ടങ്ങളിൽ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കുമിൾനാശിനിയാണ്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ കൂടെ ചേർത്തടിക്കാവുന്നതാണ് നമ്മുടെ മെയിൽകോൺ സൂപ്പർ എന്ന് പറഞ്ഞ ഒരു കുമിൾനാശിനിയാണ്. അത് എക്സക്കോണസോൾ ആണ്. 5% എക്സക്കോണസോൾ SC formulation ആണ്. SC formulation എന്ന് പറയുമ്പോൾ മറ്റ് EC ഫോർമുലേഷനേക്കാളും വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, അതും നേരത്തെ പറഞ്ഞ പോലെ അബ്സോർപ്ഷൻ ഫാസ്റ്റ് ആക്കും. പിന്നെ ഇല പൊള്ളലോ അങ്ങനെയുള്ള മറ്റ് സൈഡ് ഇഫക്ട്സ് ഒന്നും ഏലച്ചെടികളിൽ ഉണ്ടാക്കുന്നില്ല. അപ്പൊ മെയിൽകോൺ സൂപ്പറിന്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ പൊട്ടാഷ്യം ഫോസ്ഫേറ്റ് അടങ്ങിയിരിക്കുന്നു. അപ്പോ ഈ നമ്മുടെ SANCHAR 40 ഒരു 500 മില്ലി ചേർക്കുന്നതിന്റെ കൂടെ തന്നെ നമ്മൾക്ക് ഒരു 200 മില്ലി നമ്മുടെ മെയിൽകോൺ സൂപ്പർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കൊരു വെറൈറ്റി ഓഫ് എന്താ പറയുക കുമിൾ രോഗങ്ങളെ നമുക്ക് നമ്മുടെ തോട്ടങ്ങളിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് വേരഴുകലുണ്ടെങ്കിൽ ആ ഏരിയയിലേക്ക് നമ്മുടെ SANCHAR 40 ഒരു 500 മില്ലി, 200 മില്ലി മേൽക്കോൺ സൂപ്പർ, അതിൻ്റെ കൂടെ ഒരു 300 ഗ്രാം CUC add ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേരഴുകലിൽ നിന്നും നമ്മുടെ ഏലച്ചെടികളെ സംരക്ഷിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോഴത്തെ ഈ നിലവിലുള്ള നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഈ മരുന്നുകൾ അടിക്കുന്നത് ഏലച്ചെടിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുമിൾ രോഗങ്ങളെ അകറ്റി നിർത്താനും ചെടിയുടെ വളർച്ചയെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാനും ഏലം കർഷകർക്ക് സാധിക്കും.